കഴിഞ്ഞ തവണ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. ഈ ബ്രഹ്മാവ് ഭഗവാനിൽ നിന്നും ഉണ്ടായ 7 ഘട്ടങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് അതിൽ അഞ്ചാമത്തെ ഘട്ടം ആയിട്ട് പറഞ്ഞിട്ടുള്ള ശ്ലോകം ഇങ്ങനെയാണ്: നിന്നിൽ നിന്നാണ് എൻ്റെ അഞ്ചാമത്തെ നാസത്യജന്മവും എന്നാണ് ഈ ഇവിടെ പാഠം പറഞ്ഞിട്ടുള്ളത്. മഹാഭാരതം മൂലത്തിൽ അത് നാസിക്യ ജന്മം എന്നാണ് കാണുന്നത്. നാസിക്യ ജന്മം എന്ന് പറഞ്ഞാൽ മൂക്കിൽ നിന്നും ഉണ്ടായ ജന്മം. അപ്പം ആദ്യം മനസ്സിൽ നിന്നുണ്ടായി, പിന്നീട് കണ്ണിൽ നിന്ന്, പിന്നെ അതിനുശേഷം വാക്കിൽ നിന്ന്, പിന്നെ കേൾവിയിൽ നിന്ന്, പിന്നെ അഞ്ചാമത്തേത് നാസികയിൽ നിന്ന്. നാസത്യജന്മം എന്നല്ല, മഹാഭാരത മൂലത്തിൽ നാസിക്യ ജന്മം എന്നാണ് കാണുന്നത്. ഇതൊരു തിരുത്താണ്. ബ്രഹ്മാവ് തൻ്റെ സ്തുതി തുടരുകയാണ്. ഈശാനൻ നീ സ്വഭാവൻ നീ കർമ്മബന്ധൻ സ്വയംഭവൻ, നീ നിർമ്മിച്ചവനല്ലോ ഞാൻ വേദദൃഷ്ടി വയോധികൻ. ഈശാനൻ, ഈശാനൻ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ എന്നർത്ഥം. ഈശ്വരൻ എന്ന് പറഞ്ഞൊരു പാഠഭേദം ആണ് മഹാഭാരതത്തിൽ മൂലത്തിൽ കാണുന്നത്. ഈശാനൻ നീ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ. മഹാഭാരത മൂലത്തെ കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ പദാനുപദ വൃത്താനുവൃത്തം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തതാണ് ഭാഷാഭാരതം. ആ ഭാഷാഭാരതത്തെ ഗദ്യരൂപത്തിലാക്കിയതാണ് ശ്രീ വിദ്വാൻ കെ പ്രകാശത്തിൻ്റെ ഈ പതിപ്പ്. അപ്പോൾ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ ഏത് എഡിഷനാണ് മലയാളത്തിലേക്ക് പതിപ്പിച്ചത്, അതിൽ ഏത് തരത്തിലുള്ള വേരിയേഷൻസ് ഉണ്ട് എന്നുള്ളത് നമുക്കിപ്പോൾ അറിയില്ല. മഹാഭാരതത്തിന് തന്നെ പല തരത്തിലുള്ള വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ അതിലെ ഏതെങ്കിലും ഒരു സംസ്കൃത വേരിയേഷനിൽ നിന്നായിരിക്കണം കുഞ്ഞുകുട്ടൻ തമ്പുരാൻ മലയാളത്തിലേക്ക് പകർത്തിയിട്ടുള്ളത്. ആ പകർത്തിയതിൽ ഒരു പക്ഷേ ഈശാനൻ എന്നായിരിക്കാം, നേരത്തെ പറഞ്ഞതുപോലെ നാസത്യജന്മം എന്നായിരിക്കാം. അപ്പൊ ഇവിടെ ഈശാനൻ എന്ന് പറയുന്ന മലയാള ഭാഗത്ത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈശ്വരൻ എന്നാണ് സംസ്കൃതത്തിൽ കാണുന്നത്.
അതായത് ഇത് തെറ്റാവണം എന്നില്ല, അത് വേറൊരു എഡിഷനിലേതായിരിക്കാം എന്നേ പറയാനാകൂ. ഇതിൽ പറയുന്നത് ഈശാനൻ നീ സ്വഭാവൻ നീ. ഈശാനൻ എന്ന് പറഞ്ഞാൽ രക്ഷിക്കുന്നവൻ, ഈശ്വരത്വമുള്ളവൻ എന്നൊക്കെ തന്നെയാണ് അർത്ഥം. സ്വഭാവൻ നീ, കർമ്മബന്ധൻ സ്വയം ഭവൻ. സ്വഭാവൻ എല്ലാ ജീവന്മാരുടെയും സ്വഭാവമായിരിക്കുന്നവൻ, അത് നീയാകുന്നു. കർമ്മബന്ധൻ എല്ലാവരെയും കർമ്മത്താൽ ബന്ധിപ്പിക്കുന്നതാരോ അത് നീയാകുന്നു. സ്വയം ഭവൻ, നേരത്തെ പറഞ്ഞു അയോനിജൻ എന്നുള്ള വാക്കുകൊണ്ട് സ്വയം ഭവൻ, ആരിൽ നിന്നും ഉണ്ടായതല്ല, തന്നെ ഉണ്ടായതാണ്. നീ നിർമ്മിച്ചവനല്ലോ ഞാൻ വേദദൃഷ്ടി വയോധികൻ. നീ നിർമ്മിച്ചതാണ് ഞാൻ, എന്നെ സത്യത്തിൽ നിർമ്മിച്ചതല്ല, ഞാൻ തന്നെയാണ് നീ. നിന്റെ ക്രിയേറ്റീവ് എനർജി ആണ് ഞാൻ. പക്ഷെ നീ നിർമ്മിച്ചവനാണ്, ഒരു രീതിയിൽ പറഞ്ഞാൽ നീ നിർമ്മിച്ചവനല്ലോ ഞാൻ വേദദൃഷ്ടി വയോധികൻ, ഒരുപാട് പ്രായമുള്ളവൻ വയോധികൻ, പിതാമഹൻ എന്നാണ് ബ്രഹ്മാവിനെ പൊതുവെ പറയാറ്. വേറൊരു കാര്യം പറഞ്ഞാൽ സമയം ബാധിക്കാത്തവൻ, നാരായണനെ പോലെ തന്നെ സമയം ബാധിക്കാത്തവനാണ് ബ്രഹ്മാവ്, ഏറ്റവും വയോധികനാണ്. കണ്ണാം വേദം നഷ്ടമായി ഞാൻ അന്ധനായി ഉണരൂ ഭവാൻ. അല്ലയോ ഭഗവാനെ, എൻ്റെ കണ്ണുകളാണ് വേദങ്ങൾ. ഈ വേദങ്ങൾ, ഈ ശാസ്ത്രം, വേദങ്ങൾ എന്ന് പറഞ്ഞാൽ വേദശാസ്ത്രം എല്ലാം വേദങ്ങളിൽ പെടുന്നതാണ്. ഈ ശാസ്ത്രം കൊണ്ടാണ് ഞാൻ ഈ ലോകത്തെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രമാണ് എൻ്റെ കണ്ണുകൾ, വേദമാണ് എൻ്റെ കണ്ണുകൾ. അത് വേദങ്ങൾ എടുത്തു കൊണ്ടുപോയതോടുകൂടി അത് നഷ്ടമായി, അന്ധനായി, ഞാൻ അന്ധനായി പോയി, എൻ്റെ കണ്ണുകൾ നഷ്ടമായി പോയി. ഉണരൂ ഭവാൻ, അവിടുന്ന് ഉണർന്നാലും എനിക്ക് ദൃഷ്ടി തന്നാലും പ്രിയൻ ഞാൻ എൻ പ്രിയൻ ഭവാൻ. അപ്പോൾ എൻ്റെ വേദങ്ങളാകുന്ന കണ്ണുകൾ നഷ്ടമായി, ഞാൻ അന്ധനായി തീർന്നു. എനിക്ക് എൻ്റെ ദൃഷ്ടികൾ തിരികെ തന്നാലും പ്രിയൻ ഞാൻ, അവിടത്തേക്ക് ഞാൻ ഏറ്റവും പ്രിയനാണ്. എൻ പ്രിയൻ ഭവാൻ, എനിക്ക് അവിടുന്ന് ഏറ്റവും പ്രിയനാണ്. ഇവിടെ ഒരു പാരസ്പര്യം കാണാം. ബ്രഹ്മാവിന് ഭഗവാനെ എത്ര കണ്ടും ഇഷ്ടമാണോ അത്ര തന്നെ ബ്രഹ്മാവിനെ ഭഗവാനും ഇഷ്ടമാണ്. നമ്മൾ ഓരോരുത്തർക്കും ഭഗവാനെ എത്ര കണ്ടും ഇഷ്ടമാണോ അതുപോലെ തന്നെ അത്ര തന്നെ ഭഗവാന് നമ്മളെ ഓരോരുത്തരെയും ഇഷ്ടമാണ്.
ഇപ്രകാരം ബ്രഹ്മാവിനാൽ സ്തുതിക്കപ്പെട്ട സർവതോമുഖനായ ഭഗവാൻ നിദ്ര വിട്ടുണർന്നു. ഇപ്പൊ ഭഗവാനെ വേണ്ട രീതിയിൽ സ്തുതിച്ചപ്പോൾ, ഭഗവാനെ ഡിസ്ക്രൈബ് ചെയ്തപ്പോൾ ബ്രഹ്മാവിന് തൻ്റെ സർവസ്വരൂപനായിട്ടുള്ള ആ ഭഗവാനെ മനസ്സിൽ ഭഗവാൻ കാണപ്പെടുന്നവനായി. ഭഗവാൻ നിദ്ര വിട്ടുണർന്ന് ബ്രഹ്മാവിന് പ്രത്യക്ഷനായി. വേദകാര്യത്തിന് വേണ്ടി ചിന്തിച്ചു. അങ്ങനെ ഭഗവാൻ, അതായത് ബ്രഹ്മാവ് തൻ്റെ, ബ്രഹ്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ഒരു, ഭഗവാൻ ഒരു ഐസ്ബർഗ് ആണെങ്കിൽ അതിൻ്റെ ടിപ്പാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവ് തൻ്റെ തന്നെ സർവമായിട്ടുള്ള ഭഗവാനെ സ്മരിച്ചപ്പോൾ ആ ഭഗവാൻ ഉണർന്നു. ആ ഭഗവാൻ ഉണർന്നിട്ട് വേദകാര്യത്തിന് വേണ്ടി ചിന്തിച്ചു. വേദകാര്യത്തിന് വേണ്ടി ചിന്തിച്ചു എന്ന് പറഞ്ഞാൽ വേദങ്ങൾ നഷ്ടമായി, അവയെ എങ്ങനെ തിരികെ കിട്ടാം എന്ന് ചിന്തിച്ചു. എങ്ങനെ വേദങ്ങളെ വീണ്ടെടുക്കുമെന്ന് ചിന്തിച്ചു. ദൈത്യന്മാർ ബലമായിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഭഗവാൻ തൻ്റെ യോഗൈശ്വര്യ പ്രയോഗം കൊണ്ട് മറ്റൊരുടൽ, രണ്ടാമതൊരു രൂപം എടുത്തു. അപ്പോൾ ഭഗവാൻ നിദ്ര വിട്ടുണർന്നു. എന്നിട്ട് ചിന്തിച്ചു, വേദങ്ങൾ കൊണ്ടുപോയി, ഇനി ആ വേദങ്ങളെ എങ്ങനെ തിരിച്ചെടുക്കും എന്ന് ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ചിട്ട് അപ്പോൾ ദൈത്യന്മാർ ബലമായിട്ടാണ് വേദങ്ങളെ എടുത്തു കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു ശരീരം എടുക്കണം. അങ്ങനെ ഭഗവാൻ ഒരു രണ്ടാമത് തന്നിൽ നിന്നും വേറൊരു ശരീരത്തെ എടുത്തു. ആ ശരീരത്തിനെ വർണ്ണിക്കുകയാണ്. നല്ല മൂക്കുള്ള ഒരു ഉടൽ, ചന്ദ്രനെ പോലെ ശോഭിക്കുന്ന ഉടൽ. നല്ല മൂക്കുള്ള ഒരു ഉടൽ, ചന്ദ്രനെ പോലെ ശോഭിക്കുന്ന ഉടൽ സ്വീകരിച്ച പ്രഭു, ശുഭ്രമായ ഒരു കുതിരയുടെ ശിരസ് വേദങ്ങളുടെ ആലയമായി. അതായത് മനോഹരമായിട്ടുള്ള മൂക്കുള്ള ഒരു ശരീരം, നീണ്ട മൂക്കുള്ള ഒരു ശരീരം. ആ ശരീരം ചന്ദ്രനെ പോലെ ശോഭിക്കുന്നതാണ്, നല്ല വെളുത്ത് ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നതാണ്. ആ ശുഭ്രമായ ഒരു കുതിരയുടെ ശിരസ്, നല്ല വെളുത്തുള്ള ശുഭ്ര നിറമുള്ള വെളുത്ത കുതിരയുടെ ശിരസ്, അത് വേദങ്ങളുടെ ആലയമായി. അപ്പൊ ഭഗവാന്റെ കുതിര രൂപത്തിലുള്ള ആ ശിരസ് ആണ് വേദങ്ങളുടെ ആലയം. താരാഗണങ്ങളാൽ അലങ്കരിക്കപ്പെട്ട ആകാശം അവൻ്റെ ശിരസിലെ കിരീടമായി. ഇനി രൂപം പറയുന്നു, ആ രൂപത്തിനൊപ്പം തന്നെ ഈ രൂപങ്ങളൊക്കെ എന്താണ് എന്നുള്ളതും പറയുന്നു. ഭഗവാന്റെ ട്രാൻസെൻഡന്റൽ രൂപമാണിത്. ഇതൊരു കേവലം നമ്മൾ കാണുന്ന രീതിയിലുള്ളൊരു കുതിരയുടെ രൂപമാണെങ്കിൽ പോലും ആ രൂപത്തിലെ ഓരോ ശരീരാവയവങ്ങളും ഓരോ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളാണ്.
അപ്പോൾ തല എന്ന് പറയുന്നത് വേദങ്ങളുടെ ആലയമാണ്, അറിവിൻ്റെ ആലയമാണ്. താരാഗണങ്ങളാൽ അലങ്കരിക്കപ്പെട്ട ആകാശം അവൻ്റെ ശിരസിലെ കിരീടമായി. അപ്പം ആ തലയിലൊരു കിരീടമുണ്ട്. ആ കിരീടം എന്ന് പറയുന്നത് ആകാശമാണ്. നിറച്ച് നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും ഒക്കെ അടങ്ങിയിട്ടുള്ള ആകാശം, അതാണ് കിരീടം. അവൻ്റെ കേശങ്ങൾ നീണ്ട സൂര്യാംശു സദൃശങ്ങളായി. മുടി എന്ന് പറഞ്ഞാൽ സൂര്യ കിരണങ്ങളെ പോലെ പ്രകാശിക്കുന്നതായിരുന്നു തലമുടി. വ്യോമവും പാതാളവും മുകളിലും ചുവട്ടിലും അവൻ്റെ ചെവികളായി. അതായത് മുകളിലുള്ള വ്യോമവും താഴെയുള്ള പാതാളവും ഈ കുതിര രൂപിയായിട്ടുള്ള ഭഗവാന്റെ ചെവികളായി. ഭൂമി അവൻ്റെ നെറ്റിയായി. ഗംഗ, ഗോദാവരി എന്നീ രണ്ട് പുഴകൾ അവൻ്റെ പുരികങ്ങളായി. ചന്ദ്രനും സൂര്യനും കണ്ണുകളായി. നേരത്തെ താരാഗണങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട ആകാശം ശരീരത്തിലെ കിരീടമാണ്. അതിൽ ചന്ദ്രനും സൂര്യനും ഇല്ല. ചന്ദ്രനും സൂര്യനും കണ്ണുകളായി. ഒരു കണ്ണ് ചന്ദ്രൻ, മറ്റൊരു കണ്ണ് സൂര്യൻ. സന്ധ്യ നാസികയായി, മൂക്ക് സന്ധ്യയായി. ഓംകാരം അല്ലെങ്കിൽ പ്രണവം അവൻ്റെ ഓർമ്മയും ബുദ്ധിയുമായി. ഇടിവാൾ അവൻ്റെ നാവായി. സോമപാനം ചെയ്യുന്ന പിതൃക്കൾ പല്ലുകളായി. ഗോലോകവും ബ്രഹ്മലോകവും ആ മഹാത്മാവിൻ്റെ ചുണ്ടുകളായി. മൂന്ന് ഗുണം ചേർന്ന കാളരാത്രി അവൻ്റെ കഴുത്തായി. സത്വരജസ്തമോ ഗുണങ്ങൾ ചേർന്ന കാളരാത്രി അവൻ്റെ കഴുത്തായി. നാനാമൂർത്തി കലർന്ന ഹയശീർഷമെടുത്ത് മറഞ്ഞ് പ്രഭുവായ വിശ്വേശ്വരൻ രസയിലേക്ക് ചെന്നു. അപ്പം ഇങ്ങനെയുള്ള ശരീരത്തോടു കൂടിയിട്ടുള്ള ഈ വിശ്വം തന്നെ ശരീരമായിരിക്കുന്ന ഹയശീർഷനായിരിക്കുന്ന ഹയഗ്രീവ ഹയശീർഷനായിരിക്കുന്ന ആ ഭഗവാൻ വിഷ്ണു രസാതലത്തിലേക്ക് പ്രവേശിച്ചു. രസാതലത്തിലാണ് വേദങ്ങളെ അസുരന്മാർ കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്, മധുകൈടഭന്മാർ കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. അങ്ങനെ രസയിലേക്ക് ചെന്നു. ശ്രേഷ്ഠമായ യോഗം സ്വീകരിച്ച് രസയ്ക്കുള്ളിൽ പ്രവേശിച്ചു. ശിക്ഷാസ്വരമെടുത്ത് ഉദ്ഗീതമായ സ്വരം വിട്ടു. അതായത് അദ്ദേഹം ആ ഭഗവാൻ രസാതലത്തിലേക്ക് പ്രവേശിച്ചിട്ട് ശിക്ഷാസ്വരമെടുത്ത് ഉദ്ഗീതമായ സ്വരം വിട്ടു. അതായത് ശിക്ഷാസ്വരം എടുത്ത്, ഉദ്ഗീതം എന്ന് പറഞ്ഞാൽ സാമവേദം, സാമവേദം സ്വരത്തോടുകൂടി ആലപിക്കാൻ തുടങ്ങി.
എല്ലായിടവും സ്നിഗ്ധമായി അനുനാദത്തോടെ ആ സ്വരം മഹിയുടെ ഉള്ളിൽ ചെന്ന് സർവഭൂതഗുണവും ഹിതവുമായ ആ സ്വരം മുട്ടി. ഇവിടെ ചെറിയ വാക്കുകളുടെ ചെറിയ ഒരു പരിമിതി നമുക്ക് കാണാം. കാരണം മലയാള പദ്യത്തെ അങ്ങനെ തന്നെ ഗദ്യമാക്കിയത് കൊണ്ട് ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണിത്. അപ്പോൾ ഇദ്ദേഹം തൻ്റെ യോഗമായ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ യോഗം കൊണ്ട് അദ്ദേഹം ആ സ്വരം ഈ സാമവേദം സ്വരിച്ചുകൊണ്ട് ആലപിക്കാൻ തുടങ്ങി. ഈ ലോകം മുഴുവൻ ആ ആലാപനത്തിൽ, ആ സ്വരത്തിൽ, സ്നിഗ്ധമായിട്ടുള്ള സ്വരം, വളരെ മനോഹരമായിട്ടുള്ള, വളരെ സോഫ്റ്റായിട്ടുള്ള അനുനാദത്തോടെ ആ സ്വരം, ആ ശബ്ദം അദ്ദേഹം പാടിയ ആ സാമഗീതം മഹിയുടെ ഉള്ളിൽ ചെന്ന്, ഭൂമിയിൽ ചുറ്റും ചെന്ന്, ഭൂമിയുടെ ഉള്ളിൽ ചെന്ന് സർവഭൂതഗുണവും ഹിതവുമായ ആ സ്വരം മുട്ടി. അതായത് ഇദ്ദേഹം പാടിയ ഈ ഹയശീർഷ ഭഗവാൻ പാടിയ ആ സ്നിഗ്ധമായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള മനോഹരമായിട്ടുള്ള ആ സ്വരം ഈ സമുദ്രത്തിനുള്ളിലും പിന്നെ ഈ രസാതലം മുഴുവൻ മുഴങ്ങി എല്ലാ സ്ഥലത്തും അതിൻ്റെ പ്രതിധ്വനി കേൾപ്പിച്ചു. അപ്പോൾ അങ്ങനെ ആ അദ്ദേഹം അവിടെ പാടിയ ആ ശബ്ദം മുഴുവൻ രസാതലത്തിൽ മുഴങ്ങി. അപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു? മഹാസുരന്മാർ വേദങ്ങളെ സമയക്കെട്ടിനാൽ കെട്ടി പാതാളത്തിലിട്ട് ശബ്ദം കേട്ടിടത്തേക്ക് പാഞ്ഞു ചെന്നു. അപ്പോൾ ഈ ശബ്ദം ഈ ഭൂമി ഈ രസാതലത്തിൽ മുഴുവൻ മുഴങ്ങി കേട്ടപ്പോൾ രസാതലത്തിൽ തന്നെയാണ് അവിടെ മധുകൈടഭന്മാരുള്ളത്. അത് മധുകൈടഭന്മാരെന്ത് ചെയ്തു? വേദങ്ങളെ സമയക്കെട്ടിനാൽ കെട്ടി പാതാളത്തിലേക്ക് താഴ്ത്തി. എന്നിട്ട് ശബ്ദം കേട്ടിടത്തേക്ക് പാഞ്ഞു ചെന്നു. ഇവരുടെ കയ്യിൽ വേദങ്ങളുണ്ട്. ആ വേദങ്ങളെ ഇവരെന്ത് ചെയ്തു? സമയമാകുന്ന കെട്ടിനാൽ കെട്ടി പാതാളത്തിലേക്ക് താഴ്ത്തി. ഈ വേദങ്ങൾ എന്ന് പറഞ്ഞാൽ സമയമാകുന്ന കെട്ടിനാൽ കെട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ അറിവുകൾ, അതായത് ഇപ്പോൾ ഏത് അറിവും പുസ്തക രൂപേണയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രൂപേണ അത് നമ്മൾ ഒരു മാധ്യമത്തിലത് രേഖപ്പെടുത്തിയാൽ അത് സമയബന്ധിതമായി തീരും. ഉദാഹരണത്തിന് ഈ പുസ്തകം, ഈ മഹാഭാരതം എന്ന് പറയുന്ന ഈ പുസ്തകം സത്യത്തിൽ ഇത് അറിവാണ്. പക്ഷെ ഇത് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയതോടുകൂടി ഇത് സമയബന്ധിതമായി തീർന്നു. സമയത്തിൻ്റെ പ്രത്യേകത എന്താ? സമയം തുടങ്ങും, സമയം അവസാനിക്കും. സമയം ഈ പുസ്തകം, ഈ അറിവ് ഈ പുസ്തകത്തിലേക്ക് ആയപ്പോൾ അത് സമയത്തെ ബാധിച്ചു, അതിനെ സമയം ബാധിച്ചു. ഈ അറിവ് ഒരു ദിവസം ഇല്ലാതാകും. ഈ അറിവല്ല, ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഈ അറിവ് ഈ പുസ്തകത്തിൻ്റെ കാലത്തോളം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ അറിവ് പുസ്തകത്തിൽ നിന്നും മാറും. നമ്മളുടെ എല്ലാ അറിവുകളും അങ്ങനെ തന്നെയാണ്. എല്ലാ അറിവുകളും സമയബന്ധിതമാണ്. എല്ലാ ശാസ്ത്രങ്ങളും സമയബന്ധിതമാണ്. അത് ടെക്സ്റ്റുകളിൽ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ അത് സമയബന്ധിതമായി തീർന്നു. സത്യത്തിൽ ടെക്സ്റ്റുകൾ മാത്രമേ നശിച്ചു പോകുന്നുള്ളൂ. അറിവ് എല്ലായിടത്തും അപ്പപ്പോൾ ഉണ്ടായിരിക്കും. അത് വേണ്ട സമയത്ത് വേണ്ട ആളുകളിലൂടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാധ്യമത്തിലൂടെ തിരിച്ച് വന്നുകൊള്ളും. അപ്പോൾ സമയബന്ധിതമാക്കി തീർത്തു എന്ന് പറഞ്ഞാൽ എന്താണ്? സമയാതീതമായിട്ടുള്ള വേദങ്ങളെ സമയബന്ധിതമാക്കി തീർത്താൽ അതൊരു മാധ്യമത്തിലേക്ക്, ഇപ്പോൾ പുസ്തകമാകാം വേറെന്തുമാകാം, അങ്ങനെ ഒരു മാധ്യമത്തിലേക്ക് പകർത്തിയാൽ അത് സമയബന്ധിതമായി തീർന്നു. അങ്ങനെ സമയബന്ധിതമാക്കി തീർത്തു ഈ അസുരന്മാര്. രജസ്തമോ ഗുണികളായിട്ടുള്ള ഈ രണ്ടസുരന്മാര് സമയാതീതമായിട്ടുള്ള വേദത്തിനെ സമയബന്ധിതമാക്കി തീർത്ത് പാതാളത്തിലേക്ക് താഴ്ത്തി. എന്നിട്ട് ശബ്ദം കെട്ടിടത്തേക്ക് പാഞ്ഞു ചെന്നു. അപ്പോൾ ഇവിടുന്ന് വേറൊരു കാര്യവും മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു പുസ്തകം നശിച്ചു പോയി, അല്ലെങ്കിൽ ഒരു പണ്ട് 10-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഒരു പുസ്തകം, ആ പുസ്തകത്തിലെ പല വിവരങ്ങളൊന്നും കിട്ടാനില്ല എന്നതിനർത്ഥം ആ പുസ്തകം കിട്ടാനില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ പുസ്തകത്തിലെ അറിവുകൾ എല്ലായ്പ്പോഴും ആവശ്യം ഉള്ള ആളുകൾക്ക് ഏത് രീതിയിലും നമുക്ക് പറയാൻ പറ്റില്ല, വെളിപാടായിരിക്കാം, പല രീതിയിലായിരിക്കാം, അങ്ങനെ അത് ലഭിച്ചുകൊള്ളും. അങ്ങനെ ഇവര് ആ വേദങ്ങളെ പാതാളത്തിലിട്ട് ശബ്ദം കേട്ടിടത്തേക്ക് പാഞ്ഞു ചെന്നു. അതിനിടയ്ക്ക് രാജാവേ, ഹയശിരോധരനായ ദേവൻ ഹരി പാതാളത്തിൽ ചെന്ന് വേദങ്ങളെ മുഴുവൻ എടുത്ത് അവയെല്ലാം വീണ്ടും ബ്രഹ്മാവിന് നൽകി.
അപ്പോൾ ഈ ഭഗവാൻ ഹരി ആദ്യം എന്ത് ചെയ്തു? രസാതലത്തിലേക്ക് പ്രവേശിച്ചു. എന്നിട്ട് അവിടെ ഇരുന്ന് സാമഗാനം ചെയ്തു. ഈ സാമഗാനത്തിൻ്റെ ശബ്ദം അലയലിയായിട്ട് എല്ലായിടത്തും മുഴങ്ങി. ഇത് കേട്ടുകൊണ്ടിരുന്ന മധുകൈടഭന്മാര് വേദങ്ങളെയൊക്കെ പാതാളത്തിലിട്ട് ഈ ശബ്ദം എന്താണ്, എവിടുന്നാണ് വരുന്നത് എന്ന് അതിശയിച്ച് ഈ ശബ്ദത്തിൻ്റെ പിന്നാലെ പോയി. അങ്ങനെ പോയ സമയത്ത് ഈ ഹയശീർഷരൂപിയായിട്ടുള്ള ഭഗവാൻ വന്ന് ഈ വേദങ്ങളെ എടുത്ത് ബ്രഹ്മാവിന് തിരിച്ചേൽപ്പിച്ചു. പിന്നെ തൻ്റെ പ്രകൃതിയെ തന്നെ പ്രാപിച്ചു. പിന്നെ ഭഗവാൻ ശരിക്കും ആ തൻ്റെ നാരായണ രൂപത്തിലേക്ക് തിരിച്ച് പ്രാപിച്ചു. പരമാത്മാവായ നാരായണൻ ആ ഹയഗ്രീവ രൂപം മഹാസമുദ്രത്തിൻ്റെ വടക്കു കിഴക്കേ പ്രദേശത്ത് സ്ഥാപിച്ചു. അപ്പം അങ്ങനെ ആ ഹയശീർഷ രൂപത്തെ സമുദ്രത്തിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്ത് സ്ഥാപിച്ചതിന് ശേഷം ഭഗവാൻ തൻ്റെ സ്വാഭാവികമായിട്ടുള്ള തൻ്റെ ശരിയായിട്ടുള്ള രൂപത്തിലേക്ക് മടങ്ങി. ഈ ഒരു ഭാഗം, ഈ വടക്ക് കിഴക്കേ ഭാഗം എന്നുള്ളത് നമ്മൾ ഗുരു എന്നുള്ള നാമത്തിൻ്റെ വ്യാഖ്യാനത്തിൽ കേട്ടു. അവിടെ തന്നെയാണ് നമ്മൾ തസ്യ മൂർധാസമഭവത് എന്ന് തുടങ്ങിയിട്ടുള്ള ആ ശ്ലോകങ്ങളെക്കുറിച്ചും പറഞ്ഞത്. അതായത് ഹയശീർഷനായിട്ടുള്ള ഗുരുസ്വരൂപിയായിട്ടുള്ള ഭഗവാന്റെ ആ വലിയ സ്വരൂപത്തെക്കുറിച്ച് അവിടെ നമ്മൾ സൂചന, ഭാഷ്യകാരൻ സൂചന തന്നിരുന്നു. അതാണ് നല്ല മൂക്കുള്ള ഉടൽ എന്ന് തുടങ്ങിയിട്ടുള്ള ആ തസ്യ മൂർധാസമഭവത് എന്ന് തുടങ്ങിയിട്ടുള്ള ശ്ലോകത്തിൽ പറയുന്നത്. നമ്മൾ വിസ്തരിച്ചത് പറഞ്ഞു, ആ രൂപത്തെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ ആ ഭഗവാൻ എന്തിനാണോ അവതരിച്ചത്, ഹയശീർഷ രൂപം എടുത്തത്, അത് നടത്തി, അത് നിർവഹിച്ചിട്ട് ഭഗവാൻ തിരിച്ച് തൻ്റെ പ്രകൃത രൂപത്തിലേക്ക്, തൻ്റെ സർവസ്വമായിട്ടുള്ള നാരായണ സ്വരൂപത്തിലേക്ക് തിരിച്ചുപോയി. വേദങ്ങളുടെ ആലയം പിന്നെ ഹയശീർഷനും ആയി. അപ്പോൾ സമയബന്ധിതമാക്കി തീർത്ത വേദങ്ങൾ വീണ്ടും സമയബന്ധിതമല്ലാതാക്കി തീർത്തു. തിരിച്ച് ഈ ഹയശീർഷന്റെ ശിരസിലേക്ക് ഭഗവാൻ തിരിച്ചതെടുത്തു. പിന്നെ അന്ന് മുതൽ ഈ വേദങ്ങളുടെ ആലയം എന്ന് പറയുന്നത് ഈ പറയുന്ന ഹയശീർഷനായിട്ടുള്ള ഭഗവാനാണ്.